ദേവസ്വം ബോർഡ് കണ്ണു തുറന്നില്ല. സ്കന്ദൻ മാലിന്യക്കൂനയിൽ തന്നെ. ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ആനയായ സ്കന്ദൻ 2 മാസമായി മഴയും വെയിലും കൊണ്ട് ആനത്തറിക്ക് പുറത്ത്. ആനത്തറിയിലേക്ക് കയറ്റിക്കെട്ടാൻ നവംബർ 3-ന് ദേവസ്വം ബോർഡ് തീരുമാനം ഉണ്ടാകുമെന്ന് കരുതിയിരുന്നു. മദപ്പാടിനു ശേഷം ആനയെ ഒന്നാം പാപ്പാൻ പ്രദീപും രണ്ടാം പാപ്പാൻ സുനിൽകുമാറും ചേർന്ന് ഓഗസ്റ്റ് 31-ന് തീറ്റയെടുക്കാൻ കൊണ്ടുപോകുന്നതിനിടയിലായിരുന്നു ആന പാപ്പാന്മാർക്ക് നേരെയുള്ള ആക്രമണം നടത്തിയത്. മുകളിലിരുന്ന പാപ്പാനെ കുലുക്കി താഴെയിട്ട് കുത്തിയതിനെ തുടർന്ന് വിവിധ ആനപ്പാപ്പാന്മാരും സ്ക്വാഡും ചേർന്ന് സമീപത്തുള്ള മരത്തിൽ തളയ്ക്കുകയായിരുന്നു. പിന്നീട് ഒരു പാപ്പാന്മാരും സ്കന്ദനെ മാറ്റിത്തളയ്ക്കാൻ തയ്യാറായിട്ടില്ല. ആന 2 മാസമായി മഴയും വെയിലും കൊണ്ട് മാലിന്യക്കൂനയിലാണ് നിൽപ്പ്. ശരീരമനങ്ങാതെയും നടക്കാതെയും ഇതേ രീതിയിൽ നിന്നാൽ ആനയ്ക്ക് രോഗങ്ങൾ വരാനിടയാകും. ആനയെ തറിയിലേക്ക് മാറ്റാൻ ക്ഷേത്ര ഉപദേശക സമിതിയും ആനപ്രേമികളും ദേവസ്വം ബോർഡിന് അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ നവംബർ 12 തീരുമാനം വന്നില്ല. എത്രയും പെട്ടെന്ന് തനിക്ക് അനുകൂലമായ വിധി വരുമെന്ന് കാത്ത് ഹരിപ്പാട് സ്കന്ദൻ.